അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുത്തീൻ 2-3 സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. വതൂരി സീനീൻ, സീന പർവ്വതമാണേ സത്യം. വഹാദൽ ബലദിൽ അമീൻ, നിർഭയമായ ഈ നാടാണ് സത്യം. വതൂരി സീനീൻ, സീന പർവ്വതമാണ് സത്യം. വഹാദ ഈ അൽ ബലദ് നാട്, അൽ അമീൻ നിർഭയമായ. അത്തിയെയും ഒലീവിനെയും സത്യം ചെയ്ത ശേഷം അള്ളാഹു പറയുന്നത് സീന പർവ്വതമാണ് സത്യം എന്നാണ്. മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതവുമായി വലിയ ബന്ധമുള്ള പർവ്വതമാണ് സീന പർവ്വതം. അദ്ദേഹത്തിന് വഹി ലഭിക്കുന്നത് സീന പർവ്വതത്തിൽ വെച്ചാണ്. വിശുദ്ധ Quran ഇൽ ഒന്നിലേറെ സ്ഥലങ്ങളിൽ ഈ വിഷയം പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. 28-ാം അധ്യായം സൂറത്തുൽ ഖസസിലെ 29-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നു, ഫലമ്മാ ഖളാ മൂസൽ അജൽ വസാറ ബി അഹ്ലിഹി ആനസ മിൻ ജാനിബി തൂരി നാറ ഖാല ലി അഹ്ലിഹിം കുസു ഇന്നി ആനസ്തു നാറ ലഅല്ലി ആതീകും മിൻഹാ ബി ഖബരിൻ ഔ ജദ്വത്തിൻ മിനൻ നാർ ലഅല്ലക്കും തസ്തലൂൻ. അങ്ങനെ മൂസ അലൈഹി ഇസ്ലാം ആ അവധി പൂർത്തിയാക്കി. പിന്നെ തൻ്റെ കുടുംബത്തെയും കൂട്ടി യാത്ര തിരിച്ചു. അപ്പോൾ ആ മലയുടെ ഭാഗത്തു നിന്ന് അദ്ദേഹം തീ കണ്ടു. മൂസ തൻ്റെ കുടുംബത്തോട് പറഞ്ഞു, നിൽക്കൂ, ഞാൻ തീ കാണുന്നുണ്ട്. അവിടെ നിന്ന് വല്ല വിവരവുമായി വരാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു തീക്കൊള്ളി കൊണ്ടുവന്നു തരാം, നിങ്ങൾക്ക് തീ കായാമല്ലോ. 19-ാം അധ്യായം സൂറത്തു മറിയമിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, വനാദൈനാഹു മിൻ ജാനിബി തൂരിൽ ഐമനി വഖറബ്നാഹു നജിയ. തൂർ മലയുടെ വലതുവശത്തു നിന്നും നാം അദ്ദേഹത്തെ വിളിച്ചു. രഹസ്യ സംഭാഷണത്തിനായി നാം അദ്ദേഹത്തെ നമ്മിലേക്ക് അടുപ്പിച്ചു. 23-ാം അധ്യായം സൂറത്തുൽ മുഅ്മിനൂനിലെ 20-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു ഇങ്ങനെ പറയുന്നുണ്ട്, വഷജറത്തൻ തഖ്റുജു മിൻ തൂരി സൈനാ തംബുതു ബിദ്ദുഹിൻ വസുബ്ഗിൽ ലിൽ ആക്കിലീൻ. സീനാ മലയിൽ മുളച്ചു വരുന്ന ഒരു മരവും നാം ഉണ്ടാക്കി, അത് എണ്ണയും ആഹരിക്കുന്നവർക്ക് കറിയും ഉൽപ്പാദിപ്പിക്കുന്നു. ഈ സൂക്തത്തിലും നേരത്തെ പറയപ്പെട്ട സൂക്തങ്ങളിലുമെല്ലാം പരാമർശിക്കപ്പെട്ട മൂസ അലൈഹി ഇസ്ലാമിന് വഹി ലഭിച്ച ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു മലയാണ് തൂർസീന. തൂർസീനയുടെ മറ്റൊരു പ്രത്യേകത, ഫറോവനിൽ നിന്നും രക്ഷപ്പെട്ട ശേഷം തൗറാത്ത് സ്വീകരിക്കാൻ വേണ്ടി മൂസ അലൈഹി ഇസ്ലാം 40 ദിവസം ഭജനയിരുന്ന പർവ്വതവും ഇതേ സീന പർവ്വതമാണ്. അതോടൊപ്പം ഒരു മലയെ തങ്ങൾക്ക് മുകളിൽ നിർത്തി ഇസ്രായേലിൽ നിന്നും അള്ളാഹു കരാർ വാങ്ങിയെന്ന് Quran പറയുന്നുണ്ട്. അതും സീനാ പർവ്വതമാണ് എന്ന് ഒരു അഭിപ്രായമുണ്ട്. മൂസ അലൈഹി ഇസ്ലാമിന്റെ ചരിത്രവുമായി അത്രമേൽ ബന്ധപ്പെട്ട സീനാ പർവ്വതമാണ് സത്യം. ബഹാദൽ ബലദിൽ അമീൻ, ഈ നിർഭയമായ നാടാണ് സത്യം. നിർഭയമായ നാട് എന്നത് മക്കയാണ്.
സൂറത്തുൽ ബലദിന്റെ തുടക്കത്തിൽ മക്കയെക്കുറിച്ച് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. മക്ക എന്നും ബക്ക എന്നും ഉമ്മുൽ ഖുറ എന്നും ബലദ് എന്നും അൽ ബലദുൽ അമീൻ എന്നുമെല്ലാം വിളിക്കപ്പെടുന്ന നിർഭയഗേഹമായ ലോകത്തെ ഏറ്റവും ശാന്തമായ ഇടമായ ആ പുണ്യ സ്ഥലത്താണ് മഹാനായ ഇബ്രാഹിം അലൈഹി ഇസ്ലാമും മകൻ ഇസ്മായിൽ അലൈഹി ഇസ്ലാമും കഅബ പടുത്തുയർത്തുന്നത്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനമുണ്ടാകുന്നതും അതേ മക്കയിലാണ്. ആ മക്കയാണ് നിർഭയമായ നാടാണ് സത്യം എന്നാണ് അള്ളാഹു നാലാമതായി പറയുന്നത്. നിർഭയമായ നാട്, സുരക്ഷിതമായ നാട് എന്ന് മക്കയെ പറയുന്നത് വന്യജീവികൾ പോലും അവിടെ സുരക്ഷിതമാണ്. സർവശക്തിയുമെടുത്ത് ഈ സുരക്ഷിത നാടിനെ നശിപ്പിക്കാൻ വന്ന അബ്രഹത്തിൽ നിന്നും അള്ളാഹു മക്കയെ രക്ഷിച്ച കഥ ഇൻഷാ അള്ളാഹ് സൂറത്തുൽ ഫീലിൽ വിശദമായി വരുന്നുണ്ട്. അള്ളാഹു നിർഭയത്വം നൽകിയ, അള്ളാഹു സുരക്ഷിതമാക്കിയ ഭൂമിയിലെ ഏറ്റവും മനോഹരമായ ഇടമാണ്, ഏറ്റവും പുണ്യം നിറഞ്ഞ ഇടമാണ് മക്ക. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
ذال ذال طاء طاء.
وطور سينين.
وطور سينين.
وهذا البلد الأمين.
وهذا البلد الأمين.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ നിലക്കും അനുഗ്രഹിക്കുമാറാവട്ടെ.